ഈ ആഴ്ചയിലെ Extra Time ഇൽ നമ്മൾ ഒരിക്കൽ കൂടി എത്തുന്നു കുറച്ച് വാർത്തകളും അതുപോലെ ചർച്ച ചെയ്യേണ്ട കുറച്ച് വിഷയങ്ങളുമായി. അത് നമുക്ക് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ പരിശോധിക്കുന്ന ടോപ്പ് കിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യത്തേത് അൻവർ അലിയുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് കൊൽക്കത്ത ഡെർബിയിലാണ് ആ ഒരു ഇഞ്ചുറി ഏൽക്കുന്നത്. കളിയുടെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ഇഞ്ചുറി ഏറ്റ് പുറത്ത് പോകേണ്ട ഒരു സാഹചര്യമാണ് വന്നിരുന്നത്. എന്തായാലും ഒരു ഹാപ്പി ന്യൂസ് വരുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇഞ്ചുറി അത്ര കടുത്തതല്ല എന്നുള്ളതാണ്. അടുത്ത മത്സരത്തിന് അവൈലബിൾ ആണ് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന് ആദ്യ ലെവൽ വന്നപ്പോൾ പറഞ്ഞാണ് അത് ഒരു റൈറ്റ് ഡിസിഷൻ അല്ല എന്നുള്ളത്. സാധാരണഗതിയിൽ കോച്ചസ്, നല്ല കോച്ചസ് അങ്ങനെ ചെയ്യാറില്ല. കാരണം ഒരു ഇഞ്ചുറി കഴിഞ്ഞ് വരുന്നൊരു പ്ലെയറെ മാക്സിമം എന്താ പറയുക, പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇറക്കാറില്ല. പിന്നെ ആദ്യം കുറച്ച് മിനിറ്റ്സുകൾ കൊടുത്ത് പയ്യെ പയ്യാണ് ആദ്യ ലെവലിലേക്ക് കൊണ്ടുവരിക. ഇപ്പം ഇവാനൊക്കെ അതിനൊരു നല്ല എക്സാമ്പിളാണ് കേട്ടോ. ആ രീതിയിലെ പുള്ളി ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ പുള്ളി ഒരു തരത്തിലും റിസ്ക് എടുക്കാനുള്ള തയ്യാറാകാത്തൊരു കോച്ചാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈഗോസ്റ്റ് മാച്ചൊക്കെ ഒരു പരിധി വരെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു റിസൾട്ടിന് വേണ്ടിയൊന്നും അങ്ങനെ കളിപ്പിക്കാറില്ല. പക്ഷേ മറ്റ് ചില കോച്ചസൊക്കെ ആ ഒരു തരത്തിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ ISL തന്നെ. ഇപ്പം അതിൻ്റെ ഒരു ഏറ്റവും വേസ്റ്റ് എക്സാമ്പിളാണ് കഴിഞ്ഞ കൽക്കത്ത ഡെർബിയിൽ കണ്ടിട്ടുള്ള ഹബാസിൻ്റെ ഡിസിഷൻ. അൻവർ അലിയെ ഇറക്കുന്നു. അൻവർ അലി ഒരു ലോങ് ഇഞ്ചുറി കഴിഞ്ഞിട്ട് വരികയാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ആദ്യ ലെവലിൽ തന്നെ ഉൾപ്പെടുത്താം. അതും right back position. Right back എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ കളിക്കേണ്ട ഒരു പൊസിഷനാണ്. അദ്ദേഹത്തിൻ്റെ പൊസിഷൻ പോലും ഇല്ല, അൻവർ അലിയുടെ പൊസിഷൻ പോലും ഇല്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പം ഗോവ മാച്ചിന് അദ്ദേഹത്തിന് അവൈലബിൾ ആണെങ്കിലും വീണ്ടും ആദ്യ ലെവലിൽ ഇറക്കി കഴിഞ്ഞാൽ അതൊരു മോശം തീരുമാനമായിരിക്കും എന്നേ പറയാനുള്ളൂ. ഈ പറഞ്ഞതുപോലെ ആദ്യം അദ്ദേഹത്തെ ഒന്ന് ഇപ്പം ഇനി എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞ് ഇനി ഒരു മാച്ച് റെസ്റ്റ് ചെയ്തിട്ട് അടുത്തൊരു മത്സരങ്ങളിൽ പയ്യെ പയ്യെ കുറച്ച് മിനിറ്റ്സ് കൊടുത്തിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് സാധാരണ ഇത്. പ്രത്യേകിച്ച് ഒരു ആംഗിൾ ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് മറ്റു ഇഞ്ചുറികൾ കൂടി ഏൽക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അതൊക്കെ കോച്ചസിന് അറിയാവുന്നതാണ്. ബട്ട് സ്റ്റിൽ എന്തുകൊണ്ട് അങ്ങനത്തെ ഡിസിഷൻസ് എടുക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെ. ഗൈസ്, അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗുവാഹത്തിയിലെ നെഹ്റു സ്റ്റേഡിയം. അതായത് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. അതൊരു പൊളിച്ച് ഒരു കംപ്ലീറ്റ്ലി ഫുട്ബോൾ സ്റ്റേഡിയം ആക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് ഈ ഒരു സ്റ്റേഡിയം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒളിമ്പിക് ഫിഫ ഒരു സ്റ്റാൻഡേർഡിലുള്ളൊരു സ്റ്റേഡിയമാണ് എന്നുള്ളതാണ്. ഇത് ഒരു സ്റ്റേഡിയം കോംപ്ലക്സ് എന്ന നിലയിലായിരിക്കും വരിക. ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 831 കോടി രൂപയാണ് ഗുവാഹട്ടിയിൽ വരുന്ന ഈ ഒരു സ്റ്റേഡിയം കോംപ്ലക്സിന്. അപ്പോൾ 30K capacity ഉള്ള ഒരു സ്റ്റേഡിയമാണ് ഇത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിനോടൊപ്പം തന്നെ മറ്റ് ഇൻഡോർ ഗെയിമുകൾ കളിക്കാനുള്ളൊരു ഫെസിലിറ്റീസും ഈ ഒരു കോംപ്ലക്സിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഫുട്ബോൾ ട്രെയിനിങ് ഫെസിലിറ്റീസും ഈ ഒരു കോംപ്ലക്സിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഉറപ്പായിട്ടും ഇതൊരു വലിയൊരു ബിഗ് പ്രൊജക്റ്റായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. ഇന്ത്യയിൽ ഒരു പക്ഷേ വരാൻ പോകുന്ന ആദ്യത്തെ പ്രോപ്പർ ഒരു കിഡ്ലൻ ഫുട്ബോൾ സ്റ്റേഡിയം ഇതായിരിക്കും എന്നുള്ളതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഒളിമ്പിക്സുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പ്ലാനിങ്ങുമായിട്ടാണ് ഈ ഒരു സ്റ്റേഡിയം വരാൻ പോകുന്നത് എന്നുള്ളതാണ്. സോ ഈ ഒരു നല്ല ഫുട്ബോൾ സ്റ്റേഡിയം അല്ലെങ്കിൽ അതിന് ഒരു കോംപ്ലക്സ് ഒക്കെ പണിയാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു ലെവലിലുള്ളൊരു എമൗണ്ടൊക്കെ ആകും. 831 കോടിയാണ് ഇത് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിലെ ഒരു പ്രോഗ്രാം വന്ന സമയത്ത് 800 കോടിക്ക് 8 ഫുട്ബോൾ സ്റ്റേഡിയവും അതുപോലെ 4 ട്രെയിനിങ് ഗ്രൗണ്ട് എന്നുള്ളത് അതിനകത്ത് ഒരു റിയലിസ്റ്റിക് അല്ല എന്നുള്ള തരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അതേ സ്ഥാനത്താണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഗുവാഹട്ടിയിൽ ഈ ഒരു പ്രോജക്റ്റ് വരുന്നത്. സോ പണിയുമ്പോൾ ഉറപ്പായിട്ടും പറഞ്ഞ പോലെ നമുക്ക് സ്റ്റേഡിയംസ് ഒക്കെ ഉണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു പൂർണ്ണതയില്ലാത്ത തരത്തിലുള്ള ഒരുപാട് സ്റ്റേഡിയംസ് ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അത് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ കളിക്കാതാവും, ഒരു പരിവത്തിലാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ വെൽ കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഫുട്ബോൾ സ്റ്റേഡിയംസ് തന്നെയാണ് നമ്മുടെ നാടിന് ആവശ്യം എന്നുള്ളതാണ്. ഏതായാലും ഇനി നമുക്ക് നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുന്ന ടച്ച് ലൈനിലേക്ക് കടക്കാം. ടച്ച് ലൈനിൽ അരുണാവ ചൗധരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മീഡിയ പേഴ്സണാണ്. അങ്ങനെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളാണ്, ഇഗോർ സ്റ്റിമാച്ചിനെ പറ്റി പറഞ്ഞിട്ടുള്ളൊരു വാക്കുകളാണ് ഞാൻ പരിശോധിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എക്സിൽ പങ്കുവച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഏഷ്യൻ കപ്പ് 2023 ക്യാമ്പയിനിൽ എനിക്ക് തെറ്റുപറ്റിയെന്ന് ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ ഇഗോർ സ്റ്റിമാച്ച് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതെ, ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചില വിമർശനങ്ങൾ സീരിയസ് ആയി എടുക്കാം. മാച്ചിൻ്റെ കയ്യിൽ ശക്തമായിട്ടുള്ള പോയിന്റുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും പ്രസ്താവനകളും കാരണമാണ് ആരും അത് ഗൗരവമായിട്ട് എടുക്കാത്തത് എന്നുള്ളതാണ്. ഇത് ആക്ച്വലി എനിക്ക് ഈ ഒരു ട്വീറ്റ് കണ്ടപ്പം ഒരു വാലിഡ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. കാരണം സ്റ്റിമാച്ച് പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ തന്നെ ആ ഒരു ഏഷ്യൻ കപ്പ് ക്യാമ്പയിൻ കഴിഞ്ഞപ്പം പറഞ്ഞിരുന്നു, സ്റ്റിമാച്ചിൻ്റെ കയ്യിൽ മാത്രമല്ല തെറ്റുള്ളത്, പല കാര്യങ്ങളുടെ ഒരു പ്രശ്നങ്ങളുടെ ഒരു ആകത്തുകയാണ് ഈ റിസൾട്ടായിട്ട് മാറിയത്. ഗ്രാസ് റൂട്ട് മുതൽ നമ്മൾ അണ്ടർ 17 അല്ലെങ്കിൽ അണ്ടർ 19 ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നിലനിൽക്കുന്നു എന്നുള്ളത്. പക്ഷേ പുള്ളി വീണ്ടും പല കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിടുന്നു. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റ് ഇതുവരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ഏഷ്യൻ കപ്പിന് ശേഷം പറഞ്ഞു ടാക്ടിക്കലായിട്ട് ചില കാര്യങ്ങൾ പാളിയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം പ്രത്യേകിച്ച് ഉസ്ബെക്കിസ്ഥാനെതിരെയാണ് ടാക്ടിക്കലി ഗെയിം പാളിയത്. അതുപോലെ തന്നെ സിറിയക്കെതിരെ എന്താണ് ഉദ്ദേശം, ഒരു ഗോളെ വഴങ്ങിയുള്ളെങ്കിലും ആ ഒരു പ്ലാൻ എന്താണ് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചത്. ഇപ്പം ഈ ടൈമിങ്ങിൻ്റെ കാര്യം, അതായത് കുറച്ച് സമയം ക്യാമ്പൊക്കെ കിട്ടിയുള്ളൂ എന്നുള്ളതും ഇഞ്ചുറിയൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സെയിം ഇഷ്യൂ തായ്ലൻഡിന് സംഭവിച്ചിട്ടുണ്ട്. തായ്ലൻഡിന് ചിലപ്പോൾ നമ്മളെക്കാൾ ഒരു വലിയൊരു ഗ്രൂപ്പ് അല്ലെങ്കിൽ അത്ര കട്ടിയുള്ള ഗ്രൂപ്പ് അല്ല കിട്ടിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർ ആ ഒരു ഫൈറ്റ് കാണിച്ചിട്ടുണ്ട്. ഏത് ടീമിന് എതിരെ കളിക്കുമ്പോൾ പോലും ആ ഒരു ഫൈറ്റ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് അത് കാണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അത് സ്റ്റിമാച്ചിൻ്റെ പോരായ്മ തന്നെയാണ്. അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ പുള്ളി ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു, അതായത് AFC കപ്പിലും ACLലും ഒക്കെ ക്ലബ്സിൻ്റെ പ്രകടനത്തെ പറ്റി. അങ്ങനെയാണെങ്കിൽ ACLൽ കഴിഞ്ഞ വർഷം മുംബൈ സിറ്റി FC Iraqi ക്ലബിനെ 2 വട്ടം പരാജയപ്പെടുത്തി. ഏത് ഒരു ബിഗ് കൺട്രിയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്? അതൊരു ചോദ്യചിഹ്നമല്ലേ? അപ്പം ഈ പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതും കൂടി കൂട്ടിച്ചേർത്ത്, അതായത് പുള്ളി പറയുന്ന ചില പോയിന്റ്സ് ഇന്ത്യൻ ഫുട്ബോളിനെ ഒരു നല്ല രീതിയിൽ കാണണമെന്നുള്ള തരത്തിലുള്ള ചില പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി ഈ ഒരു ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് കുളവാക്കി. അതുകൊണ്ട് തന്നെയാണ് പുള്ളി ഇപ്പം മത്സരങ്ങൾ പലപ്പോഴും തോക്കുമ്പോഴും ഈ പുള്ളിക്ക് ഇത്രത്തോളം ക്രിറ്റിസിസംസ് കിട്ടുന്നത്. അത് റിയലിസ്റ്റിക് അല്ല എന്നുള്ളതൊക്കെ കാര്യം നമുക്കറിയാമെങ്കിലും പുള്ളിക്ക് ക്രിറ്റിസിസം കിട്ടുന്നതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തടത്തും കയറി വായിട്ടലയ്ക്കുന്നൊരു സ്വഭാവം കൊണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനി നമുക്ക് നമ്മുടെ മച്ചാന്മാരുടെ കമൻറ്റുകൾ പരിശോധിക്കുന്ന സൈഡ് ബെഞ്ചിലേക്ക് കടക്കാം.
സൈഡ് ബെഞ്ചിൽ വന്നിട്ടുള്ളൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇഷാൻ പണ്ഡിതയെ ആദ്യ 11-ൽ കളിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് പലപ്പോഴും പല രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം പറയാം. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് Kerala blasters ഇൽ ആദ്യ 11-ൽ എന്തുകൊണ്ട് കളിപ്പിക്കുന്നില്ല. അപ്പം കഴിഞ്ഞൊരു മത്സരം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ കളിപ്പിക്കാനുള്ളൊരു ചാൻസ് ആയിരുന്നു. ഞാനത് മാച്ച് പ്രിവ്യൂവിലൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ആ ഒരു മത്സരത്തിൽ കളിച്ചത് നിഹാലാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത് ishan pandita കുറച്ച് പെർഫോമൻസ് വൈസ് ഒന്ന് ഡിപ്പായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ട്രെയിനിങ് പിച്ചിൽ അവിടുത്തെ പെർഫോമൻസ് ആണ് ആദ്യ 11-ലേക്കൊക്കെ നയിക്കുന്നത്. അപ്പം അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ishan pandita, ഇപ്പം ഞാൻ ഒരു പ്രോപ്പറായിട്ട് പുള്ളി വിലയിരുത്തിയത് നാഷണൽ ടീമിൻ്റെ മാച്ചൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു ബോൾ കിട്ടിയിട്ട് അത് റൺ ചെയ്യാനുള്ളൊരു ഇതുപോലും അദ്ദേഹം കാണിക്കുന്നില്ല കൃത്യമായിട്ട്. പിന്നെ ISL സാധാരണഗതിയിൽ അദ്ദേഹത്തിന് കിട്ടുന്നൊരു ഗെയിം ടൈമിൽ അദ്ദേഹം ഗോളുകൾ സ്കോർ ചെയ്യുന്നതാണ്. ഈ ഒരു ഗെയിം ടൈം കിട്ടുമ്പോൾ തന്നെ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് പറഞ്ഞ ഒരു 20 മിനിറ്റൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്തും അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും കാണിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ഒരു ടൈം പ്രൂവ് ചെയ്യുമ്പോഴാണല്ലോ ഗെയിം ടൈം കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ KBFCയുടെ തന്നെ കാര്യം എടുത്താലും അസറാണെങ്കിലും അല്ലെങ്കിൽ ഏത് പ്ലെയർ ആണെങ്കിലും ഐമൻ ആണെങ്കിലും ഒക്കെ ഇവർക്ക് ആദ്യമൊക്കെ കുറച്ച് ഗെയിം ടൈം കിട്ടിയ സമയത്ത്, മുമ്പ് വിപിൻ കഴിഞ്ഞ സീസണിൽ വിപിനൊക്കെ ആണെങ്കിലും കുറച്ച് ഗെയിം ടൈം കിട്ടിയിട്ടുള്ള സമയത്ത് അവർ പ്രൂവ് ചെയ്യുന്ന സമയത്താണ് അവർക്ക് ആദ്യ ലെവലിലേക്ക് കോച്ച് ആ ഒരു ട്രസ്റ്റ് വെക്കുന്നത്. ഇപ്പം കോച്ചിന് എനിക്ക് തോന്നുന്നില്ല ആ ഒരു സ്ട്രൈക്കർ റോളിലൊരു ഇന്ത്യൻ പ്ലെയറിനെ കളിപ്പിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ളത്. കാരണം അത് സെക്കൻഡ് സ്ട്രൈക്കർ റോളിൽ കഴിഞ്ഞ മാച്ച് നിഹാലിനെ കളിപ്പിച്ച് നോക്കിയതാണ്. ആദ്യത്തെ ചില മാച്ചിൽ ഡാനിഷിനെ കളിപ്പിച്ചിട്ടുണ്ട്. സോ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ എന്താണെങ്കിലും വരും. അങ്ങനെ ഒരു ചാൻസ് കൊടുക്കുക എന്നുള്ളൊരു പരിപാടി അതൊരു ടോപ്പ് ടയറിലുള്ളൊരു ക്ലബ്ബിൽ നടക്കുന്നില്ല. യങ് യൂത്ത് സെറ്റപ്പിന് പ്രൊമോട്ട് ചെയ്യുന്നൊരു ക്ലബ്ബ് തന്നെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ പെർഫോമൻസ് വരണം, അതിൽ കോച്ചസ് റിസ്ക് എടുക്കില്ല. കാരണം റിസൾട്ട് ഓറിയൻറ്റഡ് തന്നെയാണ് എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു factor. So that's it guys. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എക്സ്ട്രാ ടൈമിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായും കമ്പോസ്റ്റ് കാണിക്കുകയാണ്. സനിയ.